എന്തിനാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ ജാതി സെൻസസ് എടുക്കുവാൻ ഭയപ്പെടുന്നത്? ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, ഇവിടെ മുന്നോക്ക സംവരണം നടപ്പാക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് യാതൊരു മടിയും കാണിച്ചില്ല. ഏത് സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മുന്നോക്ക സംവരണം 10% കൊണ്ടുവന്നിട്ടുള്ളത്? ഞങ്ങൾക്ക് ലഭിക്കുന്ന സംവരണമെന്ന് പറയുന്നത് 8%. എന്നാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷമായിട്ടുള്ള സമുദായങ്ങൾക്ക് കിട്ടുന്നത് 10%. അപ്പോൾ അത് വലിയൊരു ഇരട്ടത്താപ്പാണ്. സവർണ മേധാവികളാണ് ഈ രാജ്യത്ത് ഉദ്യോഗത്തിലും അതോടൊപ്പം തന്നെ അധികാര കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ വിഭവങ്ങളും ഒക്കെ അവരുടെ പക്കിലാണ്. അത് ഈ ഭൂരിപക്ഷം വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ജനവിഭാഗങ്ങൾ ആ മേഖലയിൽ നിന്നൊക്കെ പിന്തള്ളപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സമഗ്രമായ ജാതി സെൻസസ് ആവശ്യമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ഹോം സർവേ SC പ്രൊമോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് പട്ടികജാതി കുടുംബങ്ങളിൽ മാത്രം ഹോം സർവേ നടക്കുന്നു. ഞങ്ങൾ വലിയ അതിനകത്ത് ഞങ്ങൾക്ക് സംശയമുണ്ട്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പട്ടികജാതി കുടുംബങ്ങളുടെ മാത്രം സർവേ എടുക്കുന്നത്? അതുകൊണ്ട് നമ്മൾ ഹോം സർവേയോട് സഹകരിക്കേണ്ടതില്ല എന്നാണ് കേരളത്തിലെ മുഴുവൻ പട്ടികജാതി സംഘടനയും തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഡിമാൻഡെന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ള ഒരു ജാതി സെൻസസ് എടുത്തുകൊണ്ട് ജനസംഖ്യ ആനുപാതികമായി സംവരണ തോത് വർദ്ധിപ്പിക്കണം. അത് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് അതാണ്. ജാതി സെൻസസ് വളരെ അടിയന്തരമായിട്ട് എടുക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാവണം. ഇപ്പോൾ ഈ രാജ്യത്ത് നമുക്ക് ബീഹാറിൽ ജാതി സെൻസസ് നടപ്പാക്കിയല്ലോ. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ ജാതി സെൻസസ് നടപ്പാക്കുവാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ജാതി സെൻസസുമായിട്ട് മുന്നോട്ട് പോകുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായിട്ട് ജാതി സെൻസസ് എടുത്തുകൊണ്ട് ഇവിടെ ജനസംഖ്യ ആനുപാതികമായിട്ട് സംവരണ തോത് വർദ്ധിപ്പിക്കുവാൻ തയ്യാറാകണം. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിലുള്ള സെൻസസാണ്. 1931 സെൻസസ് വെച്ചിട്ടാണ് ഇപ്പോഴും ഇന്ന് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നത്. അത് സവർണ മേധാവികളാണ് ഇതിന് പിന്നിലുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആരോപണം ഒന്ന് പറയാനുള്ളത്.
മറ്റു ജനവിഭാഗങ്ങൾക്കൊപ്പം ലഭിക്കേണ്ട അധികാരങ്ങളും അവകാശങ്ങളും സമ്പത്തും സാമൂഹിക അംഗീകാരങ്ങളും സംവരണ സമുദായങ്ങൾക്ക് ഇതേവരെ എത്രമാത്രം ലഭിച്ചു എന്ന് അറിയുന്നതിന് ജാതി സെൻസസ് നടത്തേണ്ടത് അനിവാര്യമാണെന്നും ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും കേരള വേലൻ ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പറഞ്ഞു. FLASH TV news, Kottayam.